അങ്ങനെ ഇപ്രാവശ്യം പൊങ്കാലയ്ക്ക് എത്തിയിരിക്കുകയാണ്.
അതെ.
എങ്ങനെയാണ് പൊങ്കാല?
എല്ലാ വർഷത്തെ ഈ വർഷത്തെ പൊങ്കാല ഭയങ്കര അടിപൊളിയാട്ടോ. എന്താന്ന് വെച്ചാല് ഭയങ്കര തിരക്കുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷത്തെക്കാളും ഒരുപാട് പേര് പല ജില്ലകളിൽ നിന്നും കൂടുതൽ കൂടുതൽ അറിഞ്ഞാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഒത്തിരി പേരുണ്ട് പൊങ്കാല ഇടാനായിട്ട്. നല്ല തിരക്കൊക്കെയാ. പിന്നെ എന്താ ഇപ്പോഴാണ് ശരിക്കും എല്ലാ വർഷവും തിരക്കാണ്.
എല്ലാ വർഷവും തിരക്കാറുണ്ട്.
പക്ഷെ കൊറോണ ഉണ്ടായ സമയത്ത് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട്, അതെ അതെ, വീട്ടിലിടും.
കൊറോണ കഴിഞ്ഞിട്ട് കുറവായിരുന്നു. എല്ലാരും വീട്ടിൽ ഇടും, വീട്ടിൽ ഇടും എല്ലാരും.
പിന്നെ അതുകൂടാതെ തന്നെ പേടിയാ എല്ലാവർക്കും പൊങ്കാല ഇടാനായിട്ട്. പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെ, അമ്മമാര് അമ്മൂമ്മമാർക്ക് ഭയങ്കര പേടിയാണ്.
എല്ലാരും ഒന്ന് പരിചയപ്പെടുത്താമോ? ഒരുപാട് പേരുണ്ട് കൂടെ.
ഇത് ജീവൻ, ജീവൻ.
പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഇത് ചേച്ചി കസിനാണ്. ചേച്ചി സമാരിയ ബൊട്ടിക്ക് ഇട്ടിരിക്കുന്നത്. ചേച്ചിയുടെ പിന്നെ ഡ്രസ്സ് ചേച്ചി ചെയ്ത് ഡിസൈൻ ചെയ്ത ഡ്രസ്സൊക്കെയാണ് ഞാൻ പിന്നെ ഇനാഗ്രേഷൻ ഫോട്ടോഷൂട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യണേ. അടിപൊളി ഡിസൈനറാണ്, ആര്യ എന്നാണ് പേര്. പിന്നെ ഇത് ചേച്ചിയുടെ മോളല്ല, ഇത് നമ്മുടെ സുരഭി സുഹാസിനിയില്. എവിടെ പോണേ? ഇവിടെ ഒന്നിരിക്കി. എവിടെ തിരിച്ച് കാണിച്ചു കൊടുക്കേ. ഇവിടെ ഒന്നിരിക്കി, പരിചയപ്പെടുത്തട്ടെ.
വീഡിയോയിൽ ഞാൻ ഉണ്ട്, മാറിയിട്ട് കാര്യമില്ല.
ഇവിടെ വാ നിതിനെ വരാൻ വന്നു ഇരിക്ക്.
നാണക്കേട്.
ഭയങ്കര മോശമാണ് കേട്ടാ. ഇല്ല ഇല്ല, ഒന്ന് കാണിക്കൂ പ്ലീസ്.
നിന്നെ പരിചയപ്പെടുത്തൂല, നിന്നെ പരിചയപ്പെടുത്തൂല,
ആരാ
ഇല്ല, നേരത്തെ വീഡിയോയിലുണ്ട്, വീഡിയോയിലുണ്ട്, കുഴപ്പമില്ല, ഇരുന്നോ, വീഡിയോയിലുണ്ട്.
പരിചയപ്പെടുത്ത? നീ വെറുതെ ഇരുന്നാ മതി. എന്താ ഇരുന്നാ പ്രശ്നം?
പരിചയപ്പെടുത്തത്തില്ലടാ.
മിണ്ടാതിരുന്നാ മതി. ഇത് സുരഭി സുഹാസിനിയില് സുരഭി മാമനെ പരിചയപ്പെടുത്തുന്നുണ്ട്. പിങ്കി മോൾ, നമ്മളെ സുരഭി സുഹാസിനിയില് പിങ്കി മോളാണ്. വലിയ ഭാവിയിലെ വലിയൊരു സിനിമാ നടിയാണ്. പിന്നെ ചേച്ചിയുടെ മോനാണ് ഈ മോൻ. പിന്നെ അത് തൊട്ടപ്പുറത്തിരിക്കുന്ന ആള് കാസർഗോഡ് നിന്ന് ഒളിച്ചോടി വന്നതാണ് കേട്ടോ. ഒരു ക്രിമിനലാണ്, അതുകൊണ്ടാണ് എണീറ്റ് ഓടുന്നത്. അവൻ എന്താ പറയാ, എന്നെ ജീവന് ആ കള്ളവണ്ടി കയറി വന്നവനാ.
കള്ളവണ്ടി കയറി വന്നത്, അതുകൊണ്ട് ആൾക്കാർ കാണാതിരിക്കാൻ വേണ്ടി വന്നത്.
എന്നെയും ചേച്ചിയും ജീവനെയും പിന്നെ ഒരു ചേട്ടനും കൂടെ ഉണ്ട്, നമ്മളെ ഫ്രണ്ട്, നമ്മളെ ട്രെയിനറാണ് ജിമ്മിലെ. എന്നെ സ്ലിം ആക്കി ഇത്രയും വെയിറ്റ്, നല്ല വെയിറ്റ് 60 കിലോ ഉള്ള എന്നെ സ്ലിം ബ്യൂട്ടി ആക്കി തന്നത്. സ്ലിം ബ്യൂട്ടി ആയില്ല, എന്നാലും 55-54 കിലോയെങ്കിലും ആക്കി തന്നത് ഈ ഒരു മനുഷ്യനാണ്.
ആയെന്ന് അവൻ പറയാം, പക്ഷെ
നീയാ
ഞാനാവും.
ഞാൻ ഇല്ലടാ, ഞാൻ അവൻ പറഞ്ഞു, അവൻ സമ്മതിച്ചത് അത് മതി.
എവിടെ വെച്ചിട്ട് എപ്പാ? ആ അങ്ങനെ പിന്നെ മാമ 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 വാ മാമൻ നമ്മളെ മാമൻ വന്നിട്ട് നമ്മളെ സത്യം പറഞ്ഞ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം ഒരുക്കി തന്ന ആളാണ്. ഇതിന്റെ മെയിൻ ഒരാളുണ്ട്, വിനയൻ ചേട്ടൻ. വിനയൻ ചേട്ടൻ പുറത്ത് പോയിരിക്കുകയാണ്. ചേട്ടനാണ് മാമന്റെ കയ്യിലെല്ലാം ഏൽപ്പിച്ചത് അല്ലേ?
ആക്കി ഏൽപ്പിച്ചിട്ട്
ഏൽപ്പിച്ചിട്ട് പോയി. ഞങ്ങളെ AC-യിൽ ഇരുത്തണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ AC ഇരുത്താതെ ഇവിടെ ഇരുത്തിക്കോളും.
ആ അതെ കേട്ടാ,
ഞങ്ങൾ AC ഇരുത്തണമെന്ന് പറഞ്ഞിട്ട് പോയ ആളാണ്. പക്ഷെ മാമ AC ഇരുത്തിയില്ല, നമ്മളിവിടെ ഇരുത്തിയിരിക്കുകയാണ്. ചുമ്മാ ചുമ്മാ ഞങ്ങളിവിടെ ഇരിക്കുന്നു.
രണ്ട് ഫാനുണ്ട് തൽക്കാലം.
ആ തൽക്കാലം 2 ഫാൻ നമുക്ക് തന്നു. പിന്നെ വെള്ളം ഫുഡൊക്കെ മാമ തന്നിരുന്നുണ്ട്. ഞാൻ
അയ്യോ, ഫുഡൊന്നും കൊടുത്തില്ല, അത് കള്ളം പറയാ.
ഫുഡ് എന്ന് പറഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ആച്ചാ ബ്രേക്ക്ഫാസ്റ്റ്.
ആ പിന്നെ അത് കൂടാതെ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു മറ്റേ ഡ്രിങ്ക്സ് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു ഇത് കുടിക്കത്തില്ല, ആൾക്കാർക്ക് വയറ്റിന് പ്രശ്നം വേണമെന്ന്.
മോര് വേണോ? മോര്.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് മോരുവെള്ളം വേണമെന്ന്. മാമ എനിക്ക് മോരുവെള്ളം കൊണ്ടുവന്നു അല്ലേ?
അതെ, ഇല്ലെങ്കിൽ തലയിറങ്ങി വീഴാതിരിക്കേ.
ആ അതെ അതെ, അങ്ങനെയാണ്.
ജീവൻ ഈ പ്രാവശ്യം പൊങ്കാല ഇട്ടില്ലേ? കഴിഞ്ഞ പ്രാവശ്യം പൊങ്കാലയൊക്കെ ഇട്ടു.
ജീവൻ കഴിഞ്ഞ വർഷം പൊങ്കാലിട്ട് ജീവൻ പൊങ്കാലയിലായിരുന്നു. ആ എല്ലാരും കൂടെ ജീവനെ പൊങ്കാലയിട്ടു.
എന്തിന്? അങ്ങനെയൊന്നുമില്ല. പൊങ്കല എൻ്റെ ഒരു ആഗ്രഹം. ആ പറഞ്ഞോട്ടോ.
അത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള പൊങ്കാലയാണ്.
അങ്ങനെയൊന്നുമില്ല, ഏതൊരു മനുഷ്യനും പൊങ്കാലയില്ല.
ആന്ന് ഇല്ല പെണ്ണ്.
ആര് പറഞ്ഞു?
പിന്നെ ഹെൽപ്പ് ചെയ്യും, സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുത്ത് അത് അടുപ്പൊക്കെ ഉണ്ടാക്കി കൂട്ടി കൊടുക്കുമ്പോൾ പുള്ളി നല്ല ഇതായിട്ട്
അത് വെറും തെറ്റിദ്ധാരണയാണ്.
ഇപ്പൊ കഴിച്ചാനേ ഇത്.
ആറ്റുകാലമ്മയുടെ പൊങ്കാല ആർക്ക് വേണമെങ്കില.
ആയിടാ നാളെ തൊട്ട്. ഇന്ന് പെണ്ണുങ്ങളുടെ രാജാവ് പുള്ളി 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 രാജാവായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എന്നാ
അതാണ് പുണ്യം കിട്ടുന്നത് പുള്ളിക്ക്. അതുകൊണ്ട് അല്ലേ?
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരു ആഗ്രഹം കൊണ്ട് ഇട്ടതാ.
ഇപ്രാവശ്യം ഞാൻ പറയാം, ഇപ്രാവശ്യം എന്താ ഇടാത്തത്? ഇപ്രാവശ്യം അടുപ്പില്ലായിരുന്നു.
അയ്യോ, അത് ചുമ്മാ അടുപ്പുണ്ടാക്കിയിരുന്നു.
അതെ, ചുമ്മാ ചുമ്മാ. ചേട്ടൻ വിചാരിച്ച എനിക്ക് രണ്ടടുപ്പ് സെറ്റ് തരാം.
ആ രണ്ടടുപ്പ് സെറ്റ്.
പിന്നെ അല്ല കൊള്ളാം. ചേട്ടൻ വിചാരിച്ച 10 അടുപ്പ് എനിക്ക് സെറ്റ് തന്നെ.
മൂന്നടുപ്പ്, ഒന്ന് എനിക്ക്, ഒന്ന് ചേച്ചിക്ക്, ഒന്ന് ജീവനായിരുന്നു ഒരു അടുപ്പ് പറഞ്ഞിരുന്നത്. പിന്നെ അത് മോളുടെ അമ്മയ്ക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് ജീവനത് ഞാൻ പറഞ്ഞു അടുപ്പ് ഞാൻ പിടിച്ചിടാന്ന് പറഞ്ഞു. ഇവിടെ മാമ എനിക്ക് അറേഞ്ച് ചെയ്തു തന്നു. വന്നപ്പോ ലേറ്റായി, ഉറങ്ങി എണീറ്റ് വന്നപ്പോ ലേറ്റായി.
എന്നാലും കുഴപ്പമില്ലായിരുന്നു, ഞാൻ പിടിച്ചു വെച്ചിരുന്നു.
ആ വന്നപ്പോ ലേറ്റായി, ഇടണ്ട കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ഇടട്ടെ.
ഇടാത്തത് അവരുടെ പണി. ഞാൻ ചോദിച്ചു, റിപ്പീറ്റ് ചെയ്തു. ആ ഞാൻ റിപ്പീറ്റ് ചെയ്തു. അടുത്ത പ്രാവശ്യം ഇടാന്ന് പറഞ്ഞാൽ കലവും സാധനങ്ങളൊന്നും കൊണ്ടുവന്നില്ല.
ആ അത് ശരിയാ.
അതുകൊണ്ടാണ് അടുത്ത പ്രാവശ്യം
പിന്നെ അതുപോലെ ജീവൻ പാവം ഇന്നലെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ എനിക്ക് ആ വീട്ടിൽ ഞാൻ പറഞ്ഞില്ല അച്ഛനും ചേട്ടനൊന്നുമില്ല. അങ്ങ് എവിടെ പോയാ ചേട്ടൻ?
രാമേശ്വരം.
രാമേശ്വരത്ത് പോയിരിക്കുക. അപ്പോ വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല. അപ്പൊ ജീവനാണ് സാധനങ്ങളൊക്കെ പോയി മേടിച്ചോണ്ട് വന്നത്.
നമ്മളെ ജീവൻ, നമ്മ ഇവരുടെ ജീവനാണ്.
അതെ,
അമ്മയൊക്കെ കണ്ടില്ല, അമ്മയൊക്കെ
അതാ അമ്മയ്ക്ക് അമ്മയുടെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായില്ല. അപ്പോ അതുകൊണ്ട് പുറത്തിറങ്ങിയില്ല. പിന്നെ ചേച്ചി വന്നിട്ട് പോയി, അവളുടെ ഹസ്ബൻഡിന്റെ ഇങ്ങനെ അതുകൊണ്ടും അവക്ക് കിട്ടൂടാ. പിന്നെ എനിക്ക് എല്ലാ പ്രാവശ്യവും പൊങ്കാലിടണം നിർബന്ധമാണ്.
പ്രത്യേകിച്ച് ഞങ്ങളുടെ ഹിന്ദുക്കളിൽ ഒരു വർഷം കഴിയാതെ മരണമായിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ മരണമുണ്ടെങ്കിൽ ആരും വിളിക്കില്ല, ഇടില്ല.
അങ്ങനെ വന്നു. അങ്ങനെ ആ വീട്ടിലെന്ന് പറഞ്ഞാൽ മക്കള്, ഭാര്യ, അങ്ങനെയുള്ളവര്.
ഇല്ല, ആ അങ്ങനെയുള്ളവർ വെളിയിൽ പോകില്ല, പൊങ്കാല ഇടില്ല.
ആ
അല്ലാത്തവര്
എന്തെങ്കിലും ആഗ്രഹത്തിന്റെ പുറത്താണ് ഈ പ്രാവശ്യം.
പിന്നെ ഉറപ്പായിട്ടും എല്ലാ വർഷവും ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ അമ്മയടുത്ത് പറഞ്ഞിട്ടാണ് പൊങ്കാലിടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ ആ ആഗ്രഹം നടന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ
ഇനി മുന്നോട്ട് പോട്ടെ എന്ന്
സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയായിരുന്നു.
ആ, ഉറപ്പായിട്ടാ. ഇപ്രാവശ്യം അതുപോലെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അമ്മ ഏതെങ്കിലും ഒരു ആഗ്രഹം സാധിച്ചു തരും, ഉറപ്പാ.
കല്യാണം ഉടനെ കാണും എല്ലാവരും ചോദിക്കും പോലെ.
ആ, കല്യാണമൊക്കെ എന്തിനാ? കല്യാണമൊക്കെ നമുക്ക് ഒരു നിമിത്തമായിട്ട് നടക്കുന്ന സംഭവമില്ല. അതിന് വലിയ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കുന്നില്ല.
അവർ എൻജോയ് ചെയ്യട്ടെ മാക്സിമം.
ആ, കല്യാണം കഴിഞ്ഞവരാണ് പറയുന്നത്.
എന്തിന് കമ്മിറ്റ്മെന്റ്സ് ഒക്കെ എടുത്ത് തലയിൽ വെക്കണം?
അതെ അതെ, എന്തിനാ? എനിക്ക് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുക.
ഹാപ്പിയായിട്ട് വരാം.
കല്യാണമൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമില്ല ഇപ്പോഴത്തെ കാലത്ത്. പണ്ടല്ല, പണ്ടൊക്കെ ഓക്കെ എന്ന് പറയാം. ഇപ്പോഴത്തെ നല്ലൊരു പയ്യനെ കിട്ടാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിച്ചാൽ വയസ്സായി.
എന്താണ് മാമൻ ഈ ഒരു എത്ര വയസ്സായി?
അല്ലല്ലല്ല, അല്ല, 62.
45, 32, 62.
62 വയസ്സായി.
ആ സോറി, 62
മോളെ പ്രായമുള്ള പിള്ളേർ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ മോളെ.
ആണോ? 62 വയസ്സായ മാമൻ.
ഉം.
മാമന്റെ പഴയ വർഷം, പഴയ കാലവും ഇപ്പോഴത്തെ കാലവും വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ അല്ല, ഇപ്പോഴത്തെ ജനറേഷൻ എങ്ങനെയാണ് മാമന് തോന്നുന്നത്?
ഉം. നല്ലത് കല്യാണം കഴിക്കാതെ നടക്കുക. ഒട്ടും ശരിയല്ല.
അല്ലേ? ആണുങ്ങളായാലും പെൺപിള്ളേരായാലും അല്ലേ?
ആ, അതെ. ആ, ആണുങ്ങളെ വിശ്വസിക്കാം, പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല.
പക്ഷെ നല്ലതുകൊണ്ട് അതെന്തോന്നുന്നു. എവിടെ നിന്ന് എണീച്ച് പോയാണ് അങ്ങോട്ട്, എണീച്ച് പോയാണ്.
എണീച്ച് പോയാണ്.
നല്ലതുകൊണ്ട് ചീത്തയുണ്ട്, ആ അതുണ്ട്.
ഉണ്ട്. എല്ലാവരും പറയില്ല, ടോട്ടലല്ല, കുറച്ച് പേരേ ഉള്ളൂ.
ആ പക്ഷേ അതെ അതെ അതെ. അതുകൊണ്ട് ഇപ്പൊ ഈ കാലത്ത് നമ്മൾ കല്യാണം കഴിക്കണോ?
വേണ്ട.
സന്തോഷത്തോടെ ഇങ്ങനെ അങ്ങ് പോയാ പോരെ?
ആട്ട്.
ആ, എനിക്കിത് കേട്ടാ മതി. ഈ ജനറേഷനുള്ള മാമൻ 32 വയസ്സായി, സോറി 62 വയസ്സായി മാമൻ പറഞ്ഞത് എനിക്കിത് മതി.
ആ,
ഓക്കെ,
ഓക്കെ, അപ്പം സെറ്റല്ലേ എല്ലാരും?
ശരി,
അതെ.
happy Pongala.
thank you.
Happy.
അപ്പൊ ഇതിന്റെ ശമ്പളം എപ്പോ തരും എനിക്ക്?